Race to Success, ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടി.
റേസ് ടു സക്സസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് എല്ലാവർക്കും സ്വാഗതം. റേസ് ടു സക്സസ്സിലെ പതിവ് പോലെ തന്നെ നമ്മുടെ കൂടെ ചേരുന്നത് മഹാദേവൻ പിള്ള സാറാണ്. അപ്പം ഇന്ന് എന്താണ് വെറൈറ്റി ആയിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യമൊക്കെ എനിക്കറിയാം. കാരണം ഓരോ ദിവസവും നമ്മൾ അത്രയും വെറൈറ്റി ആയിട്ടുള്ള ടോപ്പിക്സാണ് കേൾക്കാറുള്ളത്. അപ്പം ഇങ്ങനെ കേട്ടിരുന്ന് പോകുന്ന സംഭവങ്ങളാണ് നമ്മൾ കേൾക്കാറുള്ളത്. അപ്പം കൂടെ ചേരുന്നത് ഞാൻ വർഷയാണ്. അപ്പം സാർ, ആദ്യം തന്നെ സ്വാഗതം.
നമസ്കാരം
സർ. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മളുടെ ജോലി ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ആവശ്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ സിംപ്ലി നമ്മൾ പറയും, നമുക്കൊന്ന് വയറ് നിറയ്ക്കാൻ അല്ലേ, നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു വസ്ത്രത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു രോഗം വരുമ്പം ചികിത്സിക്കാനായിട്ട്, ഇതിനൊക്കെയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പം അതിനപ്പുറമായിട്ട് ജോലി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമുണ്ടോ, അല്ലെങ്കിൽ അതിന് ഈ പറയുന്ന കാര്യങ്ങൾക്കപ്പുറമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം കണ്ടെത്താൻ ഈ ഒരു ജോലി നമ്മളെ സഹായിക്കുന്നുണ്ടോ?
അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തൊഴിലും മനസ്സും എന്നുള്ളതാണ്. വളരെയധികം ആളുകൾക്ക് മാനസിക സമ്മർദ്ദം കാരണം ജീവിതം വഴിമുട്ടുന്നു എന്ന് പറയാറുണ്ട്. അതിനവർ പ്രധാനമായിട്ട് പറയുന്നത് അവരുടെ തൊഴിലാണ്. തൊഴിലിടത്തെ സമ്മർദ്ദം, തൊഴിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇനി ചില നാടുകളിലാണെങ്കിൽ അങ്ങനെയല്ല, അതിപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. ചില നാടുകളിൽ ഈ തൊഴിലെപ്പോൾ നഷ്ടപ്പെടും എന്നുള്ള ഭീതി, ഈ അമേരിക്കയിലെ USA-യിലെ നല്ലൊരു ശതമാനം വർക്കേഴ്സിനുള്ള ഭീതി അതാണ്.
അതൊരു യാഥാർത്ഥ്യമാണ്.
ഒരിക്കലും യൂണിവേഴ്സിറ്റി പ്രൊഫസർ എന്നോട് പറഞ്ഞാണ്. യൂണിവേഴ്സിറ്റി പ്രൊഫസർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഇവിടെ സ്ഥിരമായൊരു ജോലിയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരൊക്കെ സ്ഥിരമായ ജോലിയാണ്. ഒരു US-ലെ ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഒരിക്കൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത്, അവർ അവിടുത്തുകാരിയാണ്, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞത്, അടുത്ത വർഷം ഞാൻ ഈ ജോലിയിലുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കാരണം അവിടെ ഒരു വർഷം ഒരു കോഴ്സ് ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ, അവിടെ ട്രൈമസ്റ്റർ സിസ്റ്റം ആയിരുന്നു അന്ന്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ട്രൈമസ്റ്ററിന് മാത്രമേ എഗ്രിമെൻ്റ് ഉള്ളൂ. ചിലയിടത്ത് ഒരു ട്രൈമസ്റ്ററിനെ എഗ്രിമെൻ്റ് ഉള്ളൂ. അപ്പോൾ ഈ ഒരു ട്രൈമസ്റ്ററിൽ പഠിപ്പിക്കും, എന്നിട്ട് പഠിപ്പിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്, അതിൻ്റെ റിവ്യൂ ഒരു പർട്ടിക്കുലർ റേറ്റിങ്ങിന് മേളിൽ വന്നാലേ അവർക്ക് അടുത്ത ട്രൈമസ്റ്ററിൽ ആ കോൺട്രാക്റ്റ് കൊടുക്കുള്ളൂ. അപ്പോൾ ഒരു ട്രൈമസ്റ്ററിലേക്കുള്ള കോൺട്രാക്ട് നല്ലൊരു തുക ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ അടുത്ത ട്രൈമസ്റ്ററിൽ അവർക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഇതുകൊണ്ട് അവർക്ക് പിന്നെയും കുറേ കാലം ഉപജീവനം കഴിക്കേണ്ടി വരും. അത് യൂണിവേഴ്സിറ്റി പ്രൊഫസർ എന്ന് പറയുമ്പോൾ ആ വിഷയത്തിൽ ഡോക്ടറേറ്റൊക്കെ എടുത്ത് വളരെ ക്വാളിറ്റിയുള്ള ആളാണ്. അപ്പം അങ്ങനെയുള്ള സ്ട്രെസ്സും പല രാജ്യങ്ങളിലുമുണ്ട്. ഇവിടെയും ഇപ്പോൾ ഏതാണ്ട് ആ സിസ്റ്റത്തിലേക്കായിരിക്കുന്നത്. കാരണം പൊതുമേഖല പൂർണ്ണമായിട്ട് ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുക. സ്വകാര്യ മേഖലയിൽ എല്ലായിടത്തും കോൺട്രാക്ട് അപ്പോയിൻമെൻറ്റിലേക്ക് വന്നിരിക്കുക. അതുകൊണ്ട് ഇന്ത്യയിലും നല്ലൊരു പങ്ക് സ്ഥലങ്ങളിൽ അടുത്ത വർഷം ഈ ജോലി ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു ഭീതി ആളുകളിലുണ്ട്. ഞാൻ പലരുമായിട്ട് സംസാരിക്കുമ്പോഴും അവർക്കൊക്കെ ഈ ഭീതിയുണ്ട്. കാരണം നല്ലൊരു പങ്ക് സ്ഥാപനങ്ങൾ തൊഴിൽ സ്ഥിരത ഇല്ലാതാക്കിയിരിക്കുക.
ഉം. ഉം. ഉം.
എന്ന് മാത്രമല്ല, ഇപ്പം മുമ്പത് അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെങ്കിലും തൊഴിൽ സ്ഥിരത ഉണ്ടായിരുന്നു. ഇപ്പം UGC തുടങ്ങിയ സർക്കാർ ഏജൻസികൾ കോൺട്രാക്ട് സ്റ്റാഫിനെ കൊണ്ട് വർക്ക് ചെയ്യിച്ചുള്ളൂ എന്നുള്ള അനുമതി കൊടുത്തിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ എന്താ വരുന്നത്, ഒരു വർഷമോ അല്ലെങ്കിൽ ഒരു സെമസ്റ്ററോ ഒക്കെ ആയിരിക്കും കോൺട്രാക്ട് ഉണ്ടാകുക.
ഉം. ഉം. ഉം.
ഇപ്പോൾ കേരളത്തിലെ തന്നെ നോക്കുക, കേരളത്തിലെ കോളേജുകളിൽ സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ഏതാണ്ട് പകുതിയോളം പേരിപ്പം വർക്ക് ചെയ്യുന്നത് കോൺട്രാക്റ്റിലാണ്.
ഉം. ഉം.
അവർ ഗസ്റ്റ് കോൺട്രാക്റ്റാണ് പലരും. അതായത് പണിയെടുക്കുന്ന ദിവസം ഇത്ര ശമ്പളം കിട്ടും, അത് ഒരു വർഷത്തേക്കായിരിക്കും മാക്സിമം കൊടുക്കുക.
ഉം. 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 ഉം.
11 മാസത്തേക്കോ 6 മാസത്തേക്കോ ഒക്കെയാണ് സാധാരണ കൊടുക്കുക.
ഉം.
അതിൽ കൂടുതൽ കൊടുക്കാറില്ല. കാരണം കോൺട്രാക്ട് ആക്ട് അനുസരിച്ച് 11 മാസത്തിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ക്ലെയിം വരുമെന്നുള്ളതുകൊണ്ട് സ്ഥാപനങ്ങൾ അങ്ങനെ ചെയ്യാറില്ല.
ഉം. ഉം. ഉം.
ഇനി അതവിടെ നിൽക്കട്ടെ, ഇനി ഇതുകൊണ്ട് തന്നെ വരുന്ന ഒരു വലിയ ദുരന്തമുണ്ട്.
ഉം. ഉം.
ഈ തൊഴിലിടങ്ങളിൽ അസ്വസ്ഥതകളുണ്ടാകുന്നുണ്ട്, തൊഴിലാളികൾക്ക് സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്, മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്, സാമ്പത്തിക സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്.
ഉം. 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 ഉം.
അതുപോലെ വർക്ക് ഡ്രാമ എന്ന് പറഞ്ഞൊരു പുതിയ ഫിലോസഫി തന്നെ, തൊഴിലിടങ്ങളിലെ നാടകങ്ങൾ, തൊഴിലിടങ്ങളിൽ സ്ഥിരമായിട്ട് തൊഴിൽ നിൽക്കാൻ വേണ്ടി പല നാടകങ്ങളും പലരും കളിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഇങ്ങനെയൊക്കെയുള്ള അനഭിലഷണീയമായിട്ടുള്ള കാര്യങ്ങൾ തൊഴിലിലേക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് തൊഴിലിൻ്റെ ഔട്ട്പുട്ടിനെ, ഉത്പാദനക്ഷമതയെ സ്വാധീനിക്കും.
ഓക്കെ. ഉം. ഉം. ഉം.
മറ്റൊന്ന്, സഹതൊഴിലാളികളുടെ പ്രവൃത്തിയെയും മാനസികാവസ്ഥയെ സ്വാധീനിക്കും.
ഉം. ഉം. ഉം.
അപ്പം ആനന്ദകരമായി ചെയ്യേണ്ട ഒരു കാര്യം, ആസ്വാദ്യകരമായി ചെയ്യേണ്ട ഒരു കാര്യം ഒരു ദുരന്ത പര്യവസായിയായി മാറുന്ന ഒരു ചിത്രം നമുക്കിന്ന് തൊഴിലിടങ്ങളിൽ കാണാൻ കഴിയും.
ഉം. ഉം. തീർച്ചയായിട്ടും.
അങ്ങനെ ചെയ്യുമ്പോൾ തൊഴിലിനോട് എത്രമാത്രം ആത്മാർത്ഥത ചെയ്യും, എത്രമാത്രം ആത്മാർത്ഥത കാണിക്കും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു.
ഉം. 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 ഉം.
ഞാൻ പലപ്പോഴും എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, don't love your employer, love your work, so that you don't repent.
ഉം. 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 ഉം.
കാരണം പല തൊഴിലാളികളും തൊഴിലുടമയെ പ്രീതിപ്പെടുത്താനാണ് ശ്രമിക്കാറ്.
ഉം. ഉം.
അപ്പോൾ തൊഴിലുടമയെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവർ അനാരോഗ്യകരമായ പലതും ചെയ്യും.
ഉം. ഉം.
അവരുടെ തൊഴിൽ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നതിന് പകരം തൊഴിലുടമയ്ക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളതനുസരിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പോകുന്നു.
ഉം. ഉം.
അതും ഒരു ദുരന്തമാണ്.
ഉം.
അത് ഒരിക്കലും ഇതൊക്കെ വരുത്തി വെക്കുന്നത് തൊഴിൽ എന്നുള്ളത് ആനന്ദത്തിന് പകരം ഒരു സമ്മർദ്ദമായി മാറുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ശരിക്ക് ഇപ്പോൾ എൻ്റെ ഒരു ഫിലോസഫി പണ്ട് പോലെയുണ്ട്, എനിക്കൊരു തൊഴിൽ ആസ്വദിക്കാൻ കഴിയില്ലെങ്കിൽ ഞാനത് ചെയ്യില്ല.
ഉം.
The first requirement for any job, ഞാൻ ഇന്നേ കാലം വരെ അത് ഫോളോ ചെയ്ത ആളാണ്.
ഉം.
എനിക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നിടത്തോളം മാത്രമേ ഞാനൊരു തൊഴിൽ ചെയ്യുള്ളൂ. തൊഴിലിന് വേണ്ടി ഒരു തൊഴിൽ ചെയ്യില്ല.
ഉം. ഉം. ഉം.
അതിൽ വരുമാനം കൂടുതലോ കുറവോ എന്നുള്ളത് അപ്രസക്തമാണ്.
ഉം. ഉം.
ഇനി രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടാകും. കാരണം ചിലർക്ക് ആ ഒരു നിലയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഉം.
ചിലർക്ക് ഏതെങ്കിലും തൊഴിലായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്, നിവൃത്തികേട് കൊണ്ട് അത് ചെയ്യേണ്ടി വരും.
ഉം. ഉം. അതെ.
അപ്പോൾ അത് ആസ്വാദ്യകരമല്ലെങ്കിലും ഇപ്പോൾ വർഷ ജേർണലിസത്തിലേക്ക് വന്നത് സ്വന്തം ഇഷ്ടമനുസരിച്ചാണോ എന്തെങ്കിലും സമ്മർദ്ദം കൊണ്ടാണോ?
ഉം. ചെയ്തേ പറ്റൂ.
സ്വന്തം ഇഷ്ടം.
സ്വന്തം ഇഷ്ടം.
അപ്പോൾ സ്വന്തം ഇഷ്ടം അനുസരിച്ചാണ് വന്നതെങ്കിൽ ആസ്വദിച്ചുകൊണ്ട് ആ തൊഴിൽ ചെയ്യാൻ പറ്റും.
ഉം. അതെ.
മറിച്ച് വേറൊരാളെ നിർബന്ധിച്ച് ഇതിലേക്ക് കൊണ്ടുവരികയാണെങ്കിലോ അത് തൊഴിൽ സമ്മർദ്ദമായി മാറും.
പറ്റില്ലായിരിക്കും. ഡൈജസ്റ്റ് ആവില്ല. അതെ.
അന്ന് പക്ഷേ ഒരു പഠനം പറയുന്നത് 75% ആളുകളും തൊഴിലേർപ്പെടുന്നത് സ്വന്തം ഇഷ്ടമനുസരിച്ചല്ല എന്നാണ്.
ഉം. അതാണ് സങ്കടം.
അവരുടെ ചുറ്റുപാടുകളുടെ സമ്മർദ്ദം കൊണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ തൊഴിൽ ലഭ്യതയുടെ പ്രശ്നങ്ങൾ കൊണ്ട് അവർക്ക് അനഭിലഷണീയമായ തൊഴിലിലേക്ക് മാറുന്നു എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഈ 75% പേരെ, ഞാൻ അധ്യാപകരെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് ഞാൻ ഓർക്കുകയാണ്.
ഉം.
കാരണം ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായതുകൊണ്ട് അധ്യാപകരിൽ ബോൺ ടീച്ചേഴ്സുണ്ട്, മേഡ് ടീച്ചേഴ്സുണ്ട്, ഫോഴ്സ്ഡ് ടീച്ചേഴ്സുണ്ട്.
ഈ ഫീൽഡിലായോണ്ട്. ഉം. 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 ഉം.
ബോൺ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അധ്യാപകരായി മാറണം എന്ന് തീരുമാനിച്ചു, അങ്ങനെ ഒരു 25% താഴെയുള്ളൂ, അത്രയും തന്നെ ഉണ്ടാവില്ല.
ഉം. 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 ഉം.
പിന്നെ മേഡ് ടീച്ചേഴ്സുണ്ട്, അവർക്ക് അതേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് അവരതായി മാറാൻ ശ്രമിക്കുന്നു, അതും ഒരു 25% പിന്നെ ഒരു കൂട്ടർ ഫോഴ്സ്ഡ് ടീച്ചേഴ്സാണ്, പകുതിയോളം ടീച്ചേഴ്സ് അങ്ങനെയാണ്, അവർക്ക് വേറൊന്നും കിട്ടിയില്ല, ഇത് മാത്രമേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് ടീച്ചേഴ്സിൻ്റെ കുപ്പായം എടുത്തിടാൻ നിർബന്ധിക്കപ്പെട്ടവരുണ്ട്.
ഉം. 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 അങ്ങനെ അതെ.
അപ്പോൾ അവർക്കൊരിക്കലും അവർ ചെയ്യുന്ന തൊഴിലിനോട്, അതുകൊണ്ട് പകുതിയോളം അധ്യാപകർക്ക് അവർ ചെയ്യുന്ന തൊഴിലിനോട് 100% ആത്മാർത്ഥതയും കാണിക്കാൻ പറ്റില്ല. പക്ഷേ മറ്റു വഴിയില്ലാത്തതുകൊണ്ട് അവരങ്ങ് ചെയ്തു പോകുന്നു.
ഉം.
അത് എല്ലാ രംഗത്തും ഉണ്ട്. പക്ഷേ ഒരുപക്ഷെ ഈ മാധ്യമരംഗത്ത് അത് കുറവായിരിക്കും.
ഉം.
കാരണം താല്പര്യമില്ലാത്ത ഒരാളിനൊരിക്കലും അത് പെർഫോം ചെയ്യാൻ കഴിയില്ല.
ഉം. ഉം. ഉം.
മറ്റുള്ളിടത്ത് പിന്നെ എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി പെർഫോം. ഇപ്പോൾ ഒരു കഥകളി നടന്, ആത്മാർത്ഥതയില്ലാത്ത ഒരു കഥകളി നടന് പെർഫോം ചെയ്യാൻ കഴിയില്ല.
ഉം. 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 ഉം.
ആത്മാർത്ഥതയില്ലാത്ത ഒരു പാട്ടുകാരന് പാട്ട് പാടാൻ കഴിയില്ല. അപ്പോൾ ചില മേഖലകളിൽ അത് എൻജോയ് ചെയ്യുന്നവർക്ക് മാത്രമേ, ഇപ്പോൾ ഒരു പാട്ട്, അപ്പം BA music പഠിച്ചുകൊണ്ട് ഒരാളും പാട്ടുകാരനാവില്ല, മനസ്സിലായില്ലേ?
ഉം. ചെയ്യാൻ പറ്റൂ. ഉം.
അതുപോലെ BFA പഠിച്ചുകൊണ്ട് ഒരാളും ശില്പിയാകുന്നില്ല.
ഉം.
അപ്പോൾ അവർക്ക് തനതായിട്ട് ആ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ തൊഴിൽ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള തൊഴിലുകൾ കുറവാണ്.
ഉം. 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 ഉം.
നമ്മളിപ്പോൾ അധികം കാണുന്ന തൊഴിലുകൾ എന്തൊക്കെയാണ്? ഓഫീസ് തൊഴിലുകൾ, മറ്റൊരാളിന് വേണ്ടി ചെയ്യുന്ന തൊഴിലുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യവസായ സ്ഥാപനത്തിൽ ചെയ്യുന്ന തൊഴിലുകൾ, അതൊക്കെ ഈ പറഞ്ഞ കൂട്ടത്തിൽ സമ്മർദ്ദം ഉണ്ടാക്കുന്ന തൊഴിലുകളാകാം.
ഉം. ഉം. അതെ. അങ്ങനെയുള്ളത് മാത്രമേ ഉള്ളൂ. ഉം. ശരിയാ. അങ്ങനെ ആകുമ്പം വേറൊരു ചോദ്യം അവിടെ തന്നെ ഉയരുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ ജോലിയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് പറ്റുമോ?
ജോലി എടുക്കാതിരുന്നാൽ സന്തോഷം കണ്ടെത്തുന്ന ധാരാളം പേരുണ്ട്.
ആ.
നിരാമയൻ, ഒന്നിലും ഇൻവോൾവ് അല്ലാതെ.
ആ. ആ. ആ.
ഞാൻ അടുത്ത കാലത്ത് വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യമുണ്ട്.
ആ.
ഇന്ത്യയിലെ ഏറ്റവും റിച്ചായിട്ടുള്ള, അതായത് ഈ തെണ്ടികളെ അയക്കുന്ന ഒരു വ്യക്തി, അയാൾ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്.
ഉം. ഉം. ഉം.
അയാളെ ഇപ്പോൾ ഇൻകം ടാക്സുകാർ അറസ്റ്റ് ചെയ്തത്ര. അയാളുടെ വീട്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ക്യാഷായിട്ട് പിടിച്ചു വന്നു.
ആ. ഉം. ഉം.
അയാളുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ തെണ്ടാൻ ആളുകളെ അയക്കുക, അയാൾ വെറുതെ വീട്ടിലിരിക്കുക.
ഉം. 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 ഉം.
പക്ഷേ അയാൾക്ക് 18,000-ന് മേലെ തെണ്ടികൾ അയാളുടെ റോളിലുണ്ടത്രേ.
ഓഹ്.
ഇന്ത്യ മൊത്തം പല സ്ഥലങ്ങളിൽ അയാളുടെ റോളിലുള്ള തെണ്ടികളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ തെണ്ടികൾ, ഇന്നലെ ഞാൻ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ വായിക്കേണ്ട എറണാകുളത്തെ ഒരു തെണ്ടിയെക്കുറിച്ച്, ഒരു ബഗർ.
ഉം. ഉം. ഉം.
ഈ എറണാകുളത്തുള്ള ഒരാൾ വൈറ്റിലയിലെ മറ്റേ ഏതോ ഒരു പർട്ടിക്കുലർ സ്റ്റോപ്പിലാണത്രേ. ആ സ്റ്റോപ്പിൽ 2 മിനിറ്റ് വാഹനങ്ങൾ നിർത്തും.
ഉം. ഉം. ഉം, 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 ഉം.
അപ്പോൾ ഇയാൾ ഈ ഒരു കീറ വേഷമൊക്കെ ഇട്ടിട്ട് എല്ലാ ട്രാഫിക് സ്റ്റോപ്പ് വരുമ്പോഴും 2 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും 2 മിനിറ്റ് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് 2 മിനിറ്റ് നിർത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം. ഉം, ഉം, ഉം.
ഈ 2 മിനിറ്റ് ഇടയ്ക്കൊരു 2 മിനിറ്റ് ഗ്യാപ്പ് കിട്ടും.
ഉം.
അയാൾ ഒരു 10 വാഹനത്തിലെങ്കിലും പോയി ഗ്ലാസ്സിൽ തട്ടും.
ഉം.
അപ്പോൾ അതിൽ നിന്ന് ശരാശരി 2 പേരെ അയാൾക്ക് ഭിക്ഷ കൊടുക്കും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ 2 പേരെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നോട്ടുകളായിരിക്കും. പലരും 5-ന്റെയും 10-ന്റെ 20-ന്റെ ഒക്കെ നോട്ടുകളാണ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
ഈ കാറിൽ പോകുന്നവരധികം ചില്ലറ പൈസ കൊടുക്കാറില്ല.
ഉം. ഉം.
അപ്പോൾ 10 പേരിൽ 2 പേര് കൊടുത്താൽ തന്നെ 2 മിനിറ്റിൽ അയാൾക്ക് 20 രൂപ കിട്ടി, മിനിമം കിട്ടി.
ഉം. ഉം.
അപ്പോൾ ഒരാളതിൻ്റെ കണക്ക് എഴുതിയിരിക്കുക. അങ്ങനെ അയാൾ രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ അവിടെ ഉണ്ടാവും അത്രേ.
ഉം, ഉം, ഉം.
അപ്പോൾ ഏതാണ്ട് 11 മണിക്കൂർ അവിടെയുണ്ട്.
ഉം.
11 മണിക്കൂർ എന്ന് പറയുമ്പം ഏകദേശം എത്ര സമയമായി? 660 മിനിറ്റായി.
ഉം.
660 മിനിറ്റിൽ 330 മിനിറ്റിൽ ഇയാൾക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കുക.
ഉം.
അതായത് 330 മിനിറ്റിൽ ഒരു മിനിറ്റിൽ 10 രൂപ വെച്ച് അയാൾക്ക് ശരാശരി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റിൽ 10 രൂപ വെച്ചിട്ട്.
ഉം. ഉം.
അപ്പം 330 × 10 ഒരു ദിവസം അയാളുടെ വരുമാനം 3300 രൂപയാണത്രേ.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അയാളുടെ ഒരു മാസ വരുമാനം, ഹർഷയ്ക്ക് അത്രയും വരുമാനം ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഒരു മാസത്തെ അയാളുടെ വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് മേളിലാണ്.
ആ.
മനസ്സിലായോ?
ആ.
അപ്പോൾ ഇങ്ങനെയുള്ള തെണ്ടികളുടെ കയ്യിൽ നിന്ന് 20% കമ്മീഷനാണ് ഈ പറഞ്ഞ വ്യക്തി വാങ്ങിക്കുന്നത്.
ഉം.
അയാൾ വളരെ ക്വാളിഫൈഡാണ്, അയാൾ മിടുക്കനാണ്.
ആ. ആ.
18,000 തെണ്ടികളുടെ നിന്ന് 20% കമ്മീഷൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അയാൾ എത്ര പണക്കാരനാകുന്നു.
ആ. അതെ, അതെ.
പക്ഷേ ഇതിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അയാളിതൊന്നും പലതും ബാങ്കിലിടാറില്ല, പണമായിട്ട് കെട്ടിവെക്കുകയാണ് അത്രേ പതിവ്.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഇൻകം ടാക്സുകാർ അയാളെ റെയ്ഡ് ചെയ്തത്. ആലോചിച്ച് നോക്കൂ.
ഉം, ഉം, ഉം.
അപ്പം മെനക്കെടാതിരുന്ന് പണിയെടുക്കും. പക്ഷേ അയാളും പണിയെടുക്കുന്നുണ്ട്, അയാൾ ബുദ്ധിപരമായിട്ട് ചെയ്തു, അയാൾ ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്, വെറുതെ ഇരുന്നു എന്ന് പറയാൻ പറ്റില്ല.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ ശരീരം അനങ്ങാതെ പണം ഉണ്ടാക്കാൻ പറ്റുന്ന തൊഴിലുകളുണ്ട്.
ഉം, ഉം.
പക്ഷെ ശരീരവും മനസ്സും അനങ്ങാതെ ജീവിക്കണമെങ്കിൽ ഇപ്പോൾ ഇത്ര ബുദ്ധിമുട്ടാണ്.
ഉം.
ഇപ്പോൾ ഇത്ര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭക്ഷണം വേണ്ടേ അത്യാവശ്യം. അതും ഇപ്പോഴേതെങ്കിലും ഈ വിർജിൻ ഫോറസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭക്ഷണം ഇഷ്ടംപോലെ കിട്ടും.
ഉം, ഉം, ഉം. ഉം.
വന്യമൃഗങ്ങളില്ലാത്ത കാടുകൾ ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
വേണമെങ്കിൽ വലിയ അധ്വാനമില്ലാതെ അവിടെ ജീവിക്കാൻ പറ്റും, അതിനുള്ള വഴിയുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ അതിത്ര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ശരീരം അനങ്ങാതെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കുന്നത് തെണ്ടികൾ തന്നെയാണ്, ബഗേഴ്സാണ്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ പണം ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റ് ചില പണികളുമുണ്ട്, ധാരാളം പണികളുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പം അധികം അധ്വാനമില്ലാതെ പണിയെടുക്കാൻ പറ്റുന്ന, വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന തൊഴിലുകളുണ്ട്.
ഉം.
അത് ബുദ്ധിപരമായിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആരെങ്കിലും സ്വന്തമായിട്ട് വേണം. ഇപ്പോൾ കേരളത്തിലെ ഒരു പ്രത്യേകത ഞാൻ പറയാം, കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നുകയാണ്.
ഉം. ഉം.
കേരളത്തിൽ ഏതാണ്ട് 25,000-ത്തോളം ഡോക്ടർമാർ പണിയെടുക്കുന്നില്ല.
ഉം, ഉം, ഉം.
ഞാനിത് മുമ്പൊരിക്കൽ പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞത് ശരിയാണോ?
ഉം.
ശരിയാണ്, എനിക്കറിയാം. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 10-15 വർഷമായിട്ട് MBBS കഴിഞ്ഞവരാണ്.
ഉം.
ഇവർ പണിയെടുക്കാൻ പോകുന്നില്ല. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ MDക്ക് വേണ്ടിയിട്ടുള്ള പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. Okay okay okay.
ഓരോ വർഷവും പരീക്ഷ എഴുതും.
ആ.
ആ പരീക്ഷയിൽ 100 പേര് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഏകദേശം ഒരു 8 ആൾ ക്വാളിഫൈ ചെയ്യും, അല്ലെ മാക്സിമം 10 ആൾ ക്വാളിഫൈ ചെയ്യും. അപ്പം അതിൽ ഏകദേശം ഒരു 90% പേര് വീണ്ടും അടുത്ത വർഷത്തെ പരീക്ഷയിലേക്ക് മാറ്റപ്പെടുകയാണ്.
ഉം.
ഇങ്ങനെ ഓരോ വർഷവും കൂടി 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 വരുമ്പോൾ ഒരു 10-15 വർഷം ആകുമ്പോഴത്തേക്ക് 10-25,000 പേര് MD പരീക്ഷ എഴുതി ഇങ്ങനെ കിട്ടാതെ കിട്ടാതിരിക്കുന്നവരുണ്ട്.
ഉം. ഉം.
ഇവരാരും ജോലി എടുക്കാനും പോകുന്നില്ല. കാരണം ജോലി എടുക്കാൻ പോകുമ്പോൾ അടുത്ത വർഷത്തെ പരീക്ഷയ്ക്ക് വീണ്ടും എഴുതാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള.
ഉം.
ഇവരെങ്ങനെ ജീവിക്കുന്നു?
ഉം.
ഇവരൊക്കെ അവരുടെ വീട്ടുകാർ പോയിട്ടാണ്.
ഉം. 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 ഉം.
ഒരു മെഡിക്കൽ ബിരുദം കിട്ടിയിട്ട് പണിയെടുക്കാതിരിക്കുന്നത് സാമൂഹ്യമായിട്ട് നോക്കുമ്പോൾ തെറ്റാണ്.
ഉം. ഉം.
പക്ഷേ ഇവർക്ക് വേറൊരു ലക്ഷ്യമുണ്ട്. അവരിൽ കുറേ പേര് ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ പണിയെടുക്കാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. ഇത് അവിടെ മാത്രമല്ല, ഇപ്പോൾ അഭ്യസ്ത വിദ്യരെന്ന് നോക്കിക്കോളൂ.
ഉം.
ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ഒരു 1 2 3 കൊല്ലത്തിൽ ജോലി കിട്ടുന്ന പലരും പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിച്ചവരായിരിക്കും.
ഉം. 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 ഉം.
സാധാരണ ഡിഗ്രി കഴിഞ്ഞവർ 3-4 കൊല്ലമൊക്കെ വീട്ടിൽ വെറുതെ നിൽക്കുകയാണ്. അപ്പം അഭ്യസ്ത വിദ്യരായ തൊഴിൽ രഹിതരാണ് ഇപ്പോൾ പണിയെടുക്കാതെ ഇരിക്കുന്നത്.
ശരിയാ. ഇരിക്കുന്നവര്.
പക്ഷെ അവർ പണിയെടുക്കാൻ തയ്യാറല്ല എന്നതിൻ്റെ അർത്ഥമില്ല.
ഉം.
അവർ പണിയെടുക്കാൻ തയ്യാറാണ്.
ഉം.
പക്ഷെ പണിയെടുക്കാൻ അവർക്ക് പണി കൊടുക്കാൻ നമ്മുടെ സമൂഹത്തിന് കഴിയുന്നില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തൊഴിലെടുക്കാതെ ഇരിക്കുന്നത് കുറേ പേർക്കത് ഇഷ്ടമായിരിക്കും.
ഉം.
തൊഴിലെടുക്കാതെ സുഖമായിട്ട് ജീവിച്ചുകൂടെ?
ഉം. ഉം. ഉം.
ഈ തൊഴിലെടുക്കാതെ ജീവിക്കുമ്പോൾ ഒരു ഗുണമുണ്ട്, പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല, ഒരു സമ്മർദ്ദങ്ങളുമില്ല.
ഉം. ഉം.
പിന്നെ ജോലിയില്ലല്ലോ എന്നുള്ളൊരു സമ്മർദ്ദം മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അതും കുറച്ച് പേർക്കുണ്ടാവും. എനിക്ക് ജോലിയില്ലല്ലോ എന്നുള്ളൊരു സമ്മർദ്ദം കുറച്ച് പേർക്കുണ്ടാവും.
ഉം. ഉം. ഉം.
ബാക്കിയുള്ളവർക്ക് അങ്ങനെ ഒരു നാണക്കേട് ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
ആ, എൻ്റെ അച്ഛനും അമ്മയും നോക്കിക്കൊള്ളുമല്ലോ, കുഴപ്പമില്ലോ.
കുഴപ്പമില്ലല്ലോ.
അത് പല വിദേശ രാജ്യത്തുള്ള മോഡലാണ് അതിൽ നല്ലത്.
ഉം. ഉം.
18 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 16 വയസ്സ് കഴിഞ്ഞാൽ ചില രാജ്യങ്ങളിൽ പിന്നെ അച്ഛനും അമ്മയും നോക്കണ്ട എന്നുള്ളതാണ് നിയമം.
ഉം. ഉം.
പക്ഷെ നമ്മുടെ പരമ്പരാഗതമായ ഒരു രീതി, എത്ര വയസ്സായാലും 30 വയസ്സായാലും ജോലിയില്ലെങ്കിൽ അച്ഛനും അമ്മയും നോക്കിക്കോണം എന്നുള്ളൊരു സാമൂഹ്യ നിയമം.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും. അത് മാറ്റേണ്ടൊരു ഉം. ഉം. ഉം.
ഇനി ജോലി സ്ഥലത്തെ സമ്മർദ്ദത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യത്യസ്തമാണ്.
ഉം. ശരിയാണ്, ശരിയാണ്. അതെനിക്ക് തോന്നുന്നു. അപ്പം സർ, ഈ പറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓൾറെഡി പറഞ്ഞു ഈ ബഗേഴ്സിന് ഇത്രയും പൈസ കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷേ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് എന്നുള്ളത് നമ്മൾ എന്താ പറയുക, സമൂഹം അംഗീകരിക്കുന്ന ഒരു രീതിയിലേക്കുള്ളൊരു തൊഴിൽ നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ഒരു നല്ലൊരു കാര്യം എന്നുള്ളൊരു രീതിയിൽ, അല്ലെങ്കിൽ ഒരു വൈറ്റ് കോളർ ജോബ് മാത്രം ചെയ്യുന്നൊരു ജോലിയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മൈൻഡാണ് നമുക്ക് ഇന്ന് നമുക്ക് മലയാളികൾക്ക് ഉള്ളത് എന്ന് പറയാം. അപ്പം ശരിക്കും ആ ഒരു ജോലിനേക്കാളും അല്ലെങ്കിൽ ഈ ഒരു ഓഫീസിലെ ഒരു വൈറ്റ് കോളർ ജോലിനേക്കാളും ഒരുപാട് പൈസ കിട്ടുമായിരിക്കും ഇന്ന് നമ്മൾ ഒരു കൃഷിയൊക്കെ ചെയ്യുകയാണെങ്കിൽ. പക്ഷേ നമ്മൾ കലിച്ചളിയാവും, അങ്ങനെയുള്ള മൈൻഡ് സെറ്റും ഉണ്ട്. അതിപ്പം നമ്മുടെ ചോയ്സാണ് നമ്മൾ ഏത് ജോലി ചെയ്യണം എന്നുള്ളത്. അപ്പം ഇങ്ങനൊരു സംഭവം കൂടെ ഇതിൽ നിലനിൽക്കുന്നില്ലേ സർ?
അതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യന് ഒരു ദ്വന്ദ്വ മുഖം എപ്പോഴും ഉണ്ടാവും. ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. എറണാകുളത്ത് പിച്ചെടുക്കുന്ന ഒരാൾ വൈകിട്ട് 7 മണിക്ക് കുപ്പായമൊക്കെ മാറ്റി ഒരു കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ബൈക്കിൽ വരാൻ ഒരു മണിക്കൂർ മതി.
ഉം. ഉം.
വന്നു കഴിഞ്ഞാൽ അയാളുടെ പ്രൊഫൈൽ മാറി. മനസ്സിലായില്ലേ? അങ്ങനെ ജീവിക്കുന്നപ്പോൾ എനിക്ക് പലരും അറിയാം, ബോംബെയിലൊക്കെ വളരെ മോശപ്പെട്ട കിടക്കാൻ കൂടി സ്ഥലമില്ലാതെ ഏതെങ്കിലും ജോലിയൊക്കെ ചെയ്തിട്ട് നാട്ടിൽ വരുമ്പോൾ അവിടെ ബോംബെയിൽ വഴിയോരങ്ങളിൽ ഈ പാൻറ് ഷർട്ടും ഒക്കെ പഴയത് വിലക്ക് കിട്ടും, നല്ലതൊക്കെ നിസ്സാര വിലക്ക് കിട്ടി അതുമൊക്കെ വാങ്ങിച്ചു നാട്ടിൽ വരുമ്പോൾ വലിയ ഉസ്താദായിട്ട് ഇവിടെ നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള പ്രൊഫൈലിൽ മാത്രമേ, അല്ലെങ്കിൽ പബ്ലിക് പ്രൊഫൈലൊന്നും അല്ലല്ലോ ഇവരുടേത്. ഇപ്പോൾ പിച്ചെടുക്കാൻ നടക്കുന്ന ആളിനെ ആ പിച്ചക്കാരൻ്റെ വേഷത്തിലെ ആളുകൾക്ക് അറിയുള്ളൂ. അയാൾ വേഷം മാറി ഇപ്പോൾ എത്തിക്കഴിഞ്ഞ സിനിമയിലൊക്കെ കാണുന്ന പോലെ അയാളെ അറിയില്ല. രണ്ടാമത്. മൂന്നാമത്, ഈ പഴയൊരു ചൊല്ലുണ്ടല്ലോ, നാണം കെട്ടും പണം ഉണ്ടാക്കിക്കൊണ്ടാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളും എന്നൊരു ചൊല്ലുള്ളതുപോലെ നമ്മളെങ്ങനെ ഒരു ഇൻകം ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പിച്ചക്കാരന് ഒരു മാസം 1 ലക്ഷം രൂപ കിട്ടുന്ന ഒരു പിച്ചക്കാരന് അയാൾക്ക് ലാവിഷായിട്ട് വേറൊരിടത്ത് ജീവിക്കാം, കുറച്ച് ദൂരെ മാറി ജീവിക്കാം, അറിയില്ലല്ലോ ആരും. ഇപ്പം തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുള്ളൊരു പഴയൊരു കഥ ഞാൻ പറയാം. എൻ്റെ ഇടയ്ക്ക് ഈ BPL കമ്പനിയിലെ GM പറഞ്ഞാണ്. അദ്ദേഹം ഒരിക്കൽ, ഇത് 10-30 വർഷം മുമ്പ് എന്നോട് പറഞ്ഞ കഥയാണ്, അന്ന് ഇപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ ആയി കാണും. അദ്ദേഹം ഒരിക്കൽ BPLന് സാന്യോ, ജപ്പാൻ കമ്പനി സാന്യോ ആയിട്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ജപ്പാനിൽ സാന്യോയുടെ ഗസ്റ്റ് ഹൗസിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു സ്ത്രീ അവിടെ വന്ന് കാറിൽ ഇറങ്ങുന്നു. പെട്ടെന്ന് കാറിനകത്തു നിന്ന് അവർ എന്തോ കുറേ ടൂൾസൊക്കെ എടുക്കുന്നു. അപ്പോൾ ഇദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ സ്ട്രീറ്റ് തൂക്കുന്ന ചൂല് അസംബ്ലി ചെയ്യാണ്, ഏത് തെരുവ് തൂക്കുന്ന ചൂല് അവരവിടെയൊക്കെ തൂക്കുന്നു. എന്നിട്ട് ഒരു വലിയ ബാസ്ക്കറ്റിനകത്ത് കൊണ്ടുവന്നിടുന്നു. എന്നിട്ട് ആ ബാസ്ക്കറ്റിനകത്തു നിന്ന് അത് ഉണ്ടായിരുന്ന വലിയ പ്ലാസ്റ്റിക് കവറെടുത്തു, അത് കെട്ടുന്നു, അവരുടെ വണ്ടിയുടെ ഡിക്കിലിടുന്നു, അവർ പോകുന്നു. മനസ്സിലായില്ലേ? ഒരു അരമണിക്കൂർ കൊണ്ട് പണിയൊക്കെ തീർത്ത് അവർ പോകുന്നു. അപ്പോൾ പിന്നീട് സാന്യോയുടെ ഒഫീഷ്യൽസ് വന്നപ്പം അയാൾ ചോദിച്ചു, അത്ര ഇവിടെ ഇങ്ങനെയാണോ? അത് it is on contract. അവർ വരും, അവർ ക്ലീൻ ചെയ്യും, അവർ ദിവസത്തെ 2 തവണ വരും, അവർ ക്ലീൻ ചെയ്യും, അവിടെ പോകും. ഞങ്ങൾക്ക് എംപ്ലോയി ഇല്ല അങ്ങനെ, we are giving on contract. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആലോചിച്ച് നോക്ക്, ഒരു തൂപ്പുകാരി കാറിൽ വന്ന് തൂത്ത വേസ്റ്റുകൾ അവരുടെ കാറിൻ്റെ ഡിക്കിയിലാക്കി അവർ പോന്നു.
അതെ. ഉം.
അപ്പോൾ അവർ തൂപ്പുകാരിയാണെന്നുള്ളത് ഈ സാന്യോയിൽ ഇത് കാണുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ, പുറത്ത് ആര് കണ്ടാലും അവർ തൂപ്പുകാരിയല്ല.
ഉം. അതെ.
മനസ്സിലായി? അപ്പോൾ അതൊരു കൾച്ചറൽ എലിവേഷൻ അവർ കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും.
ഉണ്ടല്ലേ? ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരിക്കൽ തിരുവനന്തപുരത്ത് അന്ന് ഓല കാറ് വ്യാപകമായിരുന്ന സമയത്താണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അപ്പോൾ അത്ര വ്യാപകമല്ല, ഇപ്പോഴും ഉണ്ട് അവിടെ.
ഉം, ഉം, ഉം.
തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാറായപ്പോൾ ഞാനൊരു ഓല കാറ് ബുക്ക് ചെയ്തു.
ഉം.
വണ്ടി വന്നു, വണ്ടി എന്നെ വന്ന് പിക്ക് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക്, തിരുവനന്തപുരത്ത് സിറ്റിയിൽ എനിക്ക് വീടുണ്ട്, അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു 3 കിലോമീറ്റർ ദൂരെ, 3 ഇല്ല 2 കിലോമീറ്റർ ദൂരെ ഉള്ളൂ.
ഉം. ഉം.
ഈ പോകുന്ന സമയത്ത് ഞാൻ അയാൾ എന്താ ഏതാണെന്ന് ചോദിച്ചു. അയാൾ ടെക്നോ പാർക്കിലെ എഞ്ചിനീയറാണ്, സ്വന്തം കാറാണ്, ഓലയുടെ കോൺട്രാക്റ്റ് എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
വൈകിട്ട് 5 തൊട്ട് രാത്രി 11 മണി വരെ അയാൾ ഓലയ്ക്ക് വേണ്ടി ഓടും. മനസ്സിലായില്ലേ? അപ്പോൾ അയാൾ ടെക്നോ പാർക്കിലെ എഞ്ചിനീയറാണെന്ന് അയാൾക്ക് അറിയുള്ളൂ, അയാൾ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നില്ല.
ഉം. അതെ, അതെ, അതെ.
ഞാൻ ചോദിച്ചുകൊണ്ട് മാത്രം അയാൾ കൊല്ലം TKM engineering കോളേജിൽ നിന്ന് ഉന്നത നിലയിൽ എഞ്ചിനീയറിംഗ് ബിരുദം എടുത്തത്.
പറഞ്ഞതാണ്. ഉം, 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 ഉം.
അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു എന്താ അതിന് വർക്ക്? അത് എനിക്ക് ടെക്നോ പാർക്കിൽ നിന്ന് 30,000 രൂപ കിട്ടുന്നുള്ളൂ, എൻ്റെ വൈഫും അവിടെ എഞ്ചിനീയറാണ്.
ഉം. ഉം.
പക്ഷേ അവളിപ്പോൾ മറ്റേണിറ്റിക്ക് വേണ്ടി ലോസ് ഓഫ് പേ ലീവിലാണ്, വരുമാനമില്ല.
ഉം.
എൻ്റെ വീട്ടിൽ അവളുണ്ട്, ഡെലിവറി കഴിഞ്ഞു, അച്ഛനും അമ്മയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് സർവൈവലിന് കുറച്ചുകൂടി ഇൻകം വേണം, എൻ്റെ കയ്യിൽ കാറുമുണ്ട്.
ഉം.
എന്നാൽ പിന്നെ വൈകിട്ട് അപ്പോൾ അയാൾക്ക് ടെക്നോ പാർക്കിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തേക്കാൾ കൂടുതൽ ഇത് ഓടിയാൽ കിട്ടുന്നുണ്ട് അത്രേ.
ഉം, ഉം, ഉം.
അന്ന് നല്ല വരുമാനമായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ തൊഴിലിനെ ഒരു തൊഴിൽ മാത്രമേ ചെയ്യാവൂ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എൻ്റെ അഭിപ്രായം തന്നെ ഞാൻ പറയാം.
ഉം, ഉം. ഉം.
ഞാൻ എൻ്റെ 30കളിൽ ഒക്കെ ഞാൻ ധാരാളം കൺസൾട്ടൻസി എടുക്കുമായിരുന്നു.
ഉം. ഉം.
ജസ്റ്റ് എൻ്റെ സ്പെഷ്യലൈസ്ഡ് ഏരിയ സ്ട്രക്ചറൽ ഡിസൈനാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് കോളേജിൽ നിന്ന് കിട്ടുന്ന സർക്കാർ ശമ്പളത്തെക്കാൾ പതിന്മടങ്ങ് എനിക്ക് പ്രൈവറ്റ് വർക്കുകളിൽ നിന്ന് കിട്ടിയിരുന്ന സമയങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ ഞാൻ സ്ഥിരം തൊഴിൽ വിട്ടതിന് ശേഷം പുറത്തിറങ്ങിയപ്പോഴും അങ്ങനെയുള്ള വർക്കുകൾ എടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഞാൻ കൺസൾട്ടൻസി എടുക്കുന്നുണ്ട്, സ്ഥാപനങ്ങളും ഏറ്റെടുത്തിട്ടുണ്ടെന്ന് മാത്രം.
ഉം. Okay, okay.
അപ്പോൾ ആ കൺസൾട്ടൻസികളിൽ ഇതുപോലെ വരുമാനത്തിന് പരിധിയില്ല.
ഉം, ഉം, ഉം.
കൂടുതൽ പണി ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വരുമാനം കിട്ടും.
ഉം.
പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥിര വരുമാനത്തിന് തൊഴിലിടങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ധാരാളം സമ്മർദ്ദങ്ങളുണ്ട്.
ഉം.
ഏറ്റവും വലിയ സമ്മർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയുന്നില്ല നല്ലൊരു പങ്ക് ആളുകൾക്ക്.
ഉം. ഉം.
ഇപ്പം കേരളത്തിലെ സ്ഥിതി എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ഒരു ഡിഗ്രി കഴിഞ്ഞ് ജോലി കയറുന്ന ഒരാളിന് കിട്ടുന്നത് 8,000 മുതൽ 20,000 രൂപ വരെ ശമ്പളമാണ്.
ഉം.
അത് 20,000 കിട്ടുന്ന പ്രൊഫഷണൽ ഡിഗ്രി കഴിഞ്ഞവർക്കാണ്.
ഉം, ഉം. ഉം, ഉം.
അത് വളരെ കുറവ്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ മെഡിക്കൽ ഡിഗ്രിയാണ് 25-30 വരെയൊക്കെ കിട്ടിയെന്ന് വരും.
ഉം. ഉം.
ചിലപ്പോൾ 50 വരെ കിട്ടുന്നുണ്ട് ചിലയിടത്ത്.
ഉം.
അപ്പോൾ ഈ 10,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരാളിന് എങ്ങനെ ജീവിക്കാൻ കഴിയും കേരളത്തിലെ ഒരു നിലവാരം വെച്ചിട്ട്?
ഉം. സിറ്റുവേഷനില്. ഉം.
വലിയ ബുദ്ധിമുട്ടാണ് ഒന്ന്. രണ്ടാമത്, ഇവർക്ക് വരുന്ന സ്ട്രെസ്സ്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഉടമസ്ഥനെ പ്രീണിപ്പിക്കണോ തൊഴിലിനോട് ആത്മാർത്ഥത കാണിക്കണോ എന്നുള്ളൊരു ദ്വന്ദ്വം അതിൽ വരും.
ഉം. ഉം. ഉം.
അപ്പോൾ പലരും എന്ത് ചെയ്യും, തൊഴിലെടുക്കുന്നതിൽ കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് പകരം ഈ പച്ച മലയാളത്തിൽ പറഞ്ഞ മണിയടി, അതാണ് ഈ ഉടമസ്ഥനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുന്നു.
ഉം. ഉം, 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 ഉം.
അപ്പം തൊഴിലിൽ അവരുടെ കോമ്പിറ്റൻസി കുറയുകയാണ്.
ഉം.
അങ്ങനൊരു സംസ്കാരം നമുക്ക് കൊണ്ടുവരുന്നതിൽ കാര്യമില്ല. രണ്ടാമത്, ഈ തൊഴിലിടങ്ങളിൽ അവരുടെ നിലനിൽപ്പ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അവർ ഒരു ഗോസിപ്പ് മൈൻഡ് സെറ്റിലേക്ക് പോകുന്നു.
ഉം. ഉം, ഉം, ഉം. ഉം.
കഥകളുണ്ടാക്കുക, ആ കഥകൾ സ്പ്രെഡ് ചെയ്യുക, ഇടിച്ചു താഴ്ത്തേണ്ടവരെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുക, ചിലരെ പൊക്കിവിടാൻ ശ്രമിക്കുക, ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് അവരറിയാതെ മാറുന്നു.
ഉം. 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 ഉം, ഉം.
ഇതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിൽ സമ്മർദ്ദം ഉണ്ടാകുന്നു, ഇതിന് വിധേയരാകുന്നവരിൽ സമ്മർദ്ദം ഉണ്ടാകുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ തൊഴിൽ സംസ്കാരത്തിൽ കാലികമായിട്ട് വല്ലാത്തൊരു ഇടിവ് വന്നിട്ടുണ്ട്.
ഉം.
പണ്ടൊക്കെ സർക്കാർ ജോലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സർക്കാർ ജോലിയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ
ഉം. സ്ഥിരമാണ്.
ജഗദീഷ് ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ഒന്ന് ജോലി കിട്ടിയിട്ട് വേണം എനിക്ക് ലീവ് എടുക്കാൻ എന്ന് പറഞ്ഞൊരു മനഃശാസ്ത്രമായിരുന്നു. അവർക്ക് ജോലി എടുക്കുന്നതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതെ. ആ.
അത് ജോലി എടുത്താലും ഇല്ലെങ്കിലും ശമ്പളം കിട്ടും, പ്രൊമോഷൻ കിട്ടും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട്.
ഉം. ഉം.
ഇന്ന് അത് മാറിയിരിക്കുന്നു.
ഉം.
ഇന്ന് ആളുകളെ കൊണ്ട് കുറഞ്ഞ വരുമാനത്തിൽ കൂടുതൽ ജോലി എടുപ്പിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് സമൂഹം മാറിയിരിക്കുന്നു.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടത് ഒരു വർക്ക് സ്ട്രെസ്സിലേക്ക് മാറുകയാണ്.
എത്തിയിരിക്കുകയാണ്.
അത് എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ താൽക്കാലിക ജോലികളിൽ ചെയ്യുന്ന പലരും, താൽക്കാലിക ജോലി ഇപ്പോൾ സ്ഥിര ജോലി വളരെ കുറവാണല്ലോ, ഈ ഒരു സമ്മർദ്ദത്തിന് അടിമയായി മാറുകയാണ്.
ഉം. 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 ഉം.
ഇതവരുടെ പ്രൊഡക്ടിവിറ്റി, ഉൽപ്പാദനക്ഷമതയെ വല്ലാതെ കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡെഡിക്കേറ്റഡ് വർക്കേഴ്സിനെ ഇപ്പോൾ കാണാൻ വളരെ കുറവാണ്.
ഉം, ഉം.
എൻ്റെ ഒരു അനുഭവത്തിൽ ഇപ്പോൾ ഞാൻ കൂടെ വർക്ക് ചെയ്യുന്നവരെയൊക്കെ അസസ് ചെയ്യുമ്പോൾ ഒരു 10-20% മേലെ ഡെഡിക്കേറ്റഡ് സ്റ്റാഫിനെ കിട്ടുക ഇപ്പോൾ ബുദ്ധിമുട്ടാണ്.
ഉം, ഉം, ഉം.
എങ്ങനെ ഇപ്പോൾ തമിഴ്നാട്ടിൽ ഞാൻ ഒരു വർഷം ലീവ് എടുത്തൊരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട് പോയിരുന്നു.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് അവിടുത്തെ മാനേജ്മെൻറ്റ് എന്നോട് പറഞ്ഞു, ഈ ടീച്ചേഴ്സിനെ മറ്റു കോളേജിലൊന്നും പണിക്ക് വേണ്ടി അയക്കരുതെന്ന് പറഞ്ഞു. അതിന് കാരണം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, മറ്റു കോളേജുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു 1000 രൂപ കൂടുതൽ ശമ്പളം കിട്ടിയവർ അവിടേക്ക് മാറും എന്നുള്ളൊരു ചിന്ത.
ഉം. ഉം.
അപ്പോൾ ഇന്ന് നമ്മുടെ തൊഴിൽ സ്ഥാപനങ്ങളിലും അതുണ്ട്.
ഉം. ഉം.
ഒരു 1000 2000 രൂപ എവിടെ ശമ്പളം കൂട്ടിക്കിട്ടിയാലും ഉള്ള തൊഴിൽ വിട്ടിട്ട് അതിലേക്ക് ചാടിപ്പോകുന്നൊരു തൊഴിൽ സംസ്കാരം ഇവിടെ വന്നു കഴിഞ്ഞു.
തീർച്ചയായിട്ടും അത് വന്നു കഴിഞ്ഞു. അത് മാത്രമല്ല, അതിപ്പം AI ഒക്കെ വന്നതോട് കൂടി നമ്മളിങ്ങനെ ടെൻഷനിലാണ്. അയ്യോ! അപ്പം ഞാനിനി ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്ന പണി കൂടി AI എടുക്കും. അപ്പം എൻ്റെ പണി മൊത്തത്തിൽ പോവുമല്ലോ എന്നുള്ളൊരു സംഭവം കൂടെ ഉണ്ട്. അപ്പം ഈ ഒരു തൊഴിലിൻ്റെ ആശങ്ക എന്നുള്ളത് മാറാത്ത ഒന്ന് തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും തൊഴിലിനെ കുറിച്ചാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് തൊഴിൽ ചെയ്യുകയാണെങ്കിലും നമ്മൾ അതിലൊരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സമ്മർദ്ദമൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റുമെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സാർ അതിമനോഹരമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. കാരണം സാറിന് കുറച്ചധികം എക്സ്പീരിയൻസ്, കാരണം ഈ ഒരു ഫീൽഡിലാണെങ്കിൽ പോലും കുറച്ചധികം ജോലി ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ സാറിന് ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുമായിരിക്കും. അത് മാത്രമല്ലാതെ കുറേ പേരിങ്ങനെ വാല്യൂ ചെയ്യുന്നത് കൊണ്ടും ഈ ഒരു കാര്യത്തിന് സാറിന് ഉചിതമായിട്ട് സംസാരിക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഒരുപാട് നന്ദി സർ.
നമസ്കാരം, നന്ദി. നമസ്കാരം, നന്ദി.